നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി വന്നെത്തുന്ന ചില സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണ് എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി ഇന്നിവിടെ രണ്ട് ചിത്രങ്ങളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതായത് രണ്ട് വ്യത്യസ്ത താമരപ്പൂക്കളാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ ഫലമറിയുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ ഏതു ദൈവിക ശക്തിയാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയെ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഏവരും ഒരു ചിത്രം സെലക്ട് ചെയ്തുവെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഫസ്റ്റ് പയലായി നൽകിയിരിക്കുന്ന ആ ഒരു താമരപ്പൂവിൻ്റെ ചിത്രം സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റീഡിംഗ് എന്ന് നോക്കാം. നിങ്ങൾ ഏത് കാര്യത്തിനാണോ കഠിനമായി പ്രാർത്ഥിച്ചത് ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്നു ചേരും. നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ വളരെയധികം നിരാശയിലാണ് ഉള്ളത്. തീർച്ചയായും അത് എന്തു തന്നെയായാലും ചിലപ്പോൾ സാമ്പത്തികമാകാം, അതല്ല എങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ചില വ്യക്തികളുടെ ഭാഗത്ത് നിന്നുള്ള അനുകൂലമായ മറുപടിയാകാം. അത്തരത്തിൽ എന്താശങ്കയാണ് നിങ്ങൾക്കുള്ളതെങ്കിലും അതെല്ലാം പരിഹരിക്കുവാനുള്ള ശരിയായ വഴി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്നതാണ്. ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കാനും അത്തരത്തിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ മൂലം നിങ്ങൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം നികത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. നിങ്ങൾ സ്നേഹിച്ചവരെല്ലാം തന്നെ നിങ്ങളെ അവഗണിച്ച ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഏതു കാര്യത്തിനും ശരിയായ തീരുമാനമെടുക്കുവാൻ നിങ്ങൾക്ക് ഇനി സാധിക്കുന്നതാണ്. അത് നിങ്ങൾ ചിലപ്പോൾ ഒരു കോഴ്സ് പഠിക്കുന്നതാകാം. അതേത് കോഴ്സ് തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾ ആശയക്കുഴപ്പത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചിന്തിച്ച് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളിൽ നിന്ന് പിണങ്ങി മാറി നിൽക്കുന്നവർ തീർച്ചയായും നിങ്ങളുമായി പുതിയ ബന്ധം സ്ഥാപിക്കാൻ നിങ്ങൾക്കരികിലെത്തും എന്നാണ് ഇവിടെ ഫലം കാണുന്നത്. ചെയ്യുന്ന കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടിയായിരിക്കാം ഇപ്പോൾ കഠിനമായി പ്രാർത്ഥിക്കുന്നുണ്ടാകാം, ചിലപ്പോൾ അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കുന്നുണ്ടാകാം. അപ്പോൾ അതിന് നല്ലൊരു ഫലം കാണുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ പല കാര്യങ്ങളും നിങ്ങൾ എടുത്തു ചാടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ നിന്നും വിപരീത അനുഭവങ്ങളൊക്കെ നേരിടേണ്ടതായി വന്നിട്ടുണ്ടായിരിക്കാം നിങ്ങൾക്ക്. എന്നാൽ നിങ്ങളിനി വളരെ ആലോചിച്ച് മാത്രമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് എന്തു തന്നെ കാര്യങ്ങൾ വന്നാലും നിങ്ങൾ പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാനുള്ള ആ ഒരു സാധ്യത ഇനി കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയാണെങ്കിലും ചില ആൾക്കാർ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. ആ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറാനുള്ള വഴികൾ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. അത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം നിങ്ങൾക്ക് എത്തിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റു ചിലർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയ ഒരു വ്യക്തിയുടെ മടങ്ങി വരവിനായി പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അങ്ങനെ എന്താണെങ്കിലും അതിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായി റെസണേറ്റ് ആണെങ്കിൽ മാത്രം ഈ ഒരു റീഡിങ്ങിനെ നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് തോന്നിയതെങ്കിൽ തീർച്ചയായും ഈ റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാവുന്നതാണ്. അതുപോലെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അടുത്തതായി സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഫലം എന്ന് നോക്കാം. വളരെ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ട ദിവസങ്ങൾ തന്നെയാണ് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ഉള്ളത്. അതുപോലെ ഈ അടുത്ത കുറച്ച് നാളായി വളരെയധികം മാനസിക വിഷമങ്ങൾ കൂടുതലായി നിങ്ങൾ അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് ചിലപ്പോൾ നിങ്ങളുമായി അടുത്തു ബന്ധമുള്ള ഒരു വ്യക്തി മൂലമാകാം, അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില മോശം പെരുമാറ്റമാകാം, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഇതുവരെയും സാധ്യമാകാത്തതാകാം. ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങളാൽ നിങ്ങളുടെ മനസ്സ് വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്.
അത്തരത്തിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ മാനസിക വിഷമം എപ്രകാരം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. തീർച്ചയായും വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ മുൻപിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് തന്നെ അതെല്ലാം തിരുത്തി നിങ്ങൾ അർഹിക്കുന്ന ബഹുമാനവും അംഗീകാരങ്ങളും എല്ലാം നിങ്ങളെ തേടിയെത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ ഒറ്റപ്പെടുത്തിയവർക്കും അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തിയവർക്കുമൊക്കെയുള്ള മറുപടി അധികം വൈകാതെ അവരിലേക്ക് എത്തുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. വളരെയധികം അംഗീകാരങ്ങളും അതുപോലെ നല്ലൊരു പദവിയുമൊക്കെ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങളെ മറികടക്കാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതെല്ലാം ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിക്കും. യാതൊരു തടസ്സങ്ങളും അവിടെ നിങ്ങൾക്ക് നേരിടേണ്ടതായി വരില്ല. ഈയൊരു സമയത്ത് ഏതൊരു കാര്യത്തെയും ശരിയായ രീതിയിൽ സമീപിക്കാനും നിങ്ങൾ നേരിടേണ്ടി വരുന്ന തിരിച്ചടികളെ മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള ആ ഒരു മനസ്സും ആത്മധൈര്യവുമൊക്കെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. അങ്ങനെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ആ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നു. അതുപോലെ തൊഴിൽ തടസ്സങ്ങൾ നിങ്ങളിൽ ചിലർ നേരിടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പല തൊഴിലവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുമ്പോഴും പല കാരണങ്ങൾ മൂലം നിങ്ങളുടെ കയ്യിൽ നിന്നും അത് വഴുതിപ്പോകുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ തീർച്ചയായും നിങ്ങൾ അല്പം ക്ഷമയോടെ ഇരിക്കുക. കാരണം എന്തെന്നാൽ നിങ്ങൾ നേരിടുന്ന ഈ തടസ്സങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറികടന്ന് ആ ഒരു ജോലിയിലേക്ക് കടക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ സമാധാനമായിരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ സാമ്പത്തികമായി ആ ഒരു നില മെച്ചപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ചില സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ നിങ്ങളുടെ ഫലം കാണുന്നത്.
അതുപോലെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിനായി നിങ്ങൾ എന്തു കാര്യം ചെയ്താലും അതിനെല്ലാം വളരെയധികം പോസിറ്റീവായ റിസൾട്ട് ലഭിക്കുന്ന സമയമാണ് ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒരിക്കലും നിർത്തിവെക്കേണ്ടതില്ല. അത് നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങൾ അന്വേഷിക്കുന്നത് എന്താണെങ്കിലും അത് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഇവിടെ ഫലം പറയുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്.